ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരുടെ വീടുകളിലും കറണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അധികം നമ്മൾ കറണ്ട് ബില്ല് വരുമ്പോൾ ചില വീടുകളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ചൂടുകാലമാണെന്നുണ്ടെങ്കിൽ ആ 2 മാസത്തെ കറണ്ട് ബില്ല് നമുക്ക് എപ്പോഴും ഓവറായിട്ടാണ് വരാറ്. അതല്ലാതെ സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു 4000 റുപ്യ അല്ലെങ്കിൽ 2000 റുപ്യ അങ്ങനെ പെട്ടെന്ന് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഈ മീറ്ററിൽ കാണിക്കുന്ന പോലെ എർത്ത് എന്നുള്ളതോ അല്ലെങ്കിൽ എർത്തിൻ്റെ എംബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇലക്ട്രീഷ്യനെ കൊടുത്ത് കാണിക്കണം. കാരണം വെറുതെ എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നമ്മളിവിടെ ഒരു സൈറ്റിൽ earth leakage വന്നത് പരിഹരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എങ്ങനെ വന്നു ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കണം. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ചെല്ലാനുള്ള ഒരു കാരണം ആദ്യം തന്നെ പറയാം. ഇവിടെ ഒരു ചെറുതായിട്ട് ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോയി നോക്കിയതാണ്. പോയി നോക്കിയ സമയത്ത് നമ്മൾ ചെന്ന വഴിക്ക് മീറ്ററിൻ്റെ അവിടെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടും റീഡിങ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വർക്കിന് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്ത് കാരണവശാലും വീടിൻ്റെ ഓണറാണെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും മീറ്റർ ബോർഡിൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് കൈകൊണ്ടോ കാര്യങ്ങളോ ഒന്നും പിടിക്കാൻ പോകരുത്. ഒരു ടെസ്റ്റർ വെച്ച് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇലക്ട്രിസിറ്റിയിൽ വിളിക്കുക, അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചത് കാണിക്കുക കേട്ടോ. കാരണം ഇവിടെ നല്ല രീതിക്ക് earth leakage ആയിട്ട് പോവുകയാണ്. ആ ലീക്കേജ് എങ്ങനെയാണെന്ന് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് കറണ്ട് ബില്ല് ഓവറായിട്ട് വരിക അല്ലെങ്കിൽ earth leakage എങ്ങനെ വരിക എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഒന്നാമത്തെ കംപ്ലൈൻറ്റ് നമ്മളെ വീടുകളിൽ വരുന്ന എർത്ത് ഈ ഫേസുമായി ലിങ്ക് ആണെങ്കിൽ മാത്രം ഇതേപോലെ earth leakage വരും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. രണ്ടാമത്തെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാന് മുഖാന്തരം എർത്ത് സീലിംഗ് കൂടി പോകും. അതായത് ഫാൻ ഷോർട്ടേജ് ആയി സീലിംഗ് കൂടി പോകും, ബുഷ് തേയ്മാനം വന്നാൽ അങ്ങനെ പോകും. രണ്ടാമത്തെ ഒരു കംപ്ലൈൻറ്റ്. മൂന്നാമത്തെ കംപ്ലൈൻറ്റ് നമ്മളെ ഫ്രിഡ്ജിൽ വരുന്ന ഫ്രിഡ്ജിൻ്റെ എർത്തുമായി കോൺടാക്റ്റ് വരുന്ന ഇതിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരും. അപ്പോൾ പലരും ചോദിക്കും RCCB ഉള്ള വീടുകളിൽ നമുക്കിത് അറിയാൻ പറ്റുമല്ലോ. ശരിക്കും പറഞ്ഞാൽ RCB ഉള്ള വീടുകളിൽ നമുക്ക് അറിയാൻ പറ്റും, RCB trip ആവും. പക്ഷേ പുറത്തെ മെയിൻ സ്വിച്ചുള്ള ഭാഗങ്ങളിൽ ഒരിക്കലും RCB trip ആവില്ല. അതിൽ വേറെ ട്രിപ്പ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തൊരു RCB വെച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ RCB ഉള്ള വീട്ടിൽ ഉള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ചിലപ്പോൾ ട്രിപ്പ് ആവില്ല. കാരണം അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ RCB നമ്മൾ ടെസ്റ്റ് ബട്ടൺ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്നോ രണ്ടോ മാസം അമർത്തണം. അത് ആരും അധികം ചെയ്യാത്തതാണ്. അതിനെപ്പറ്റി ഞാൻ നേരത്തെ വീഡിയോ ഇട്ടതാണ്. ഇവിടുത്തെ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയിൻ സ്വിച്ചിൻ്റെ റാഡ് കത്തിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വരുന്ന വീടുകളിലൊന്നും മെയിൻ സ്വിച്ച് വെക്കാറില്ല. 3 ഫേസ് കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ക്യൂബിക്കൽ ടൈപ്പ് മെയിൻ സ്വിച്ചാണ്. ഈ പണ്ട് കാലങ്ങളിൽ ഇത് ഇറങ്ങാത്തതുകൊണ്ട് അന്നത്തെ കാലത്ത് ഇതാ വെച്ച് പോയിക്കണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ക്യൂബിക്കൽ ടൈപ്പ് മെയിൻ സ്വിച്ച് ആയതുകൊണ്ട് നമുക്ക് ഈ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരില്ല. അല്ലെങ്കിൽ ഒരു ഐസൊലേറ്റർ കാര്യങ്ങളോ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് earth leakage ആണ്. Earth leakage പറഞ്ഞാൽ നല്ല രീതിയിൽ ലീക്കേജ് ആണ്. ഇത് ഇവർക്ക് ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വന്ന് നോക്കിയോണ്ട് നമുക്ക് over കറണ്ട് ബില്ല് വരില്ല. കാരണം ഇവിടുത്തെ കറണ്ട് ബില്ല് വരുന്ന ഞാൻ ജസ്റ്റ് ഈ വീഡിയോ അവസാനം പറയാം എത്ര വന്നു എന്ന്. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മൾ പുറത്തു കൂടി പോകുന്ന സമയത്ത് നമുക്ക് വല്ല തരിപ്പോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അവിടുന്ന് പെട്ടെന്ന് മാറി. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല രീതിക്ക് Earth leakage പോയിരിക്കുകയാണ്. കാരണം നല്ല കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് ഇവിടെ. അത് മാത്രമല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കൂടി, ഇന്നലെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചതാണ് സിംഗിൾ ഫേസ് വീട്ടിൽ രണ്ട് എർത്ത് കൊടുക്കുന്നത്. ശരിക്കും രണ്ട് എർത്ത് നമ്മൾ പ്രോപ്പറായിട്ട് സിംഗിൾ ഫേസ് വീടുകളിൽ കണക്ഷൻ കൊടുക്കണം. ഇവിടെ Earth leakage എന്ന് പറഞ്ഞ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത് ഭൂമിയിലേക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ടെസ്റ്റർ വെച്ചുകൊണ്ട് നമുക്ക് ഇൻഡക്ഷൻ കാണിക്കില്ല. അപ്പോൾ നോക്കി, ഇവിടെ ടെസ്റ്റർ നമുക്ക് കത്തുന്നില്ല. കാരണം എന്താ, എർത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് ഈ ഒരു എർത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് എർത്തൊക്കെ ആണെങ്കിൽ കുഴപ്പം വരില്ല. പക്ഷെ നമ്മളൊരു എർത്ത് കൂടി അഡീഷണൽ വെക്കുക. ഒരു സിംഗിൾ ഫേസ് വീടിന് രണ്ട് എർത്ത് മിനിമം വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കത് ത്രീ ഫേസിനാണെങ്കിൽ രണ്ട് എർത്ത് മതി, അല്ലെങ്കിൽ പ്ലസ് മൂന്ന് എർത്ത് കൂട്ടാം. നമുക്ക് എർത്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലസ് മൂന്ന് എർത്ത് കൂട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല. ഞാൻ ചെയ്യുന്ന വീടുകളിൽ എപ്പോഴും സിംഗിൾ ഫേസിന് രണ്ട് എർത്താണ് നമ്മൾ കൊടുക്കാറ്. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഇവിടുത്തെ എർത്ത് വിടർത്തിയിട്ട് നോക്കി. ഇവിടെ നമുക്ക് ടെസ്റ്റർ വെച്ചുകൊണ്ട് നമുക്ക് Earth leakage കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ എർത്തായി പോകുന്നതുകൊണ്ട് അവിടെ ടെസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കാണിക്കില്ല. ഞാനിപ്പോൾ എന്തിനാ ഈ എർത്ത് വിടർത്തിയെന്ന് മനസ്സിലായോ? നമ്മൾ ഈ എർത്ത് വിടർത്തിയോണ്ടാണ് ഇപ്പോൾ ഈ ബോഡിയിൽ നിങ്ങൾക്ക് എർത്ത് ടെസ്റ്ററിൽ കാണിക്കുന്നത്. കാരണം ഞാൻ ഈ നേരത്തെ ഈ ബോഡിയിൽ നമുക്ക് ടെസ്റ്റർ വെച്ചപ്പോൾ എർത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ആ കോപ്പർ വിടർത്തിയോണ്ടാണ് നമുക്ക് മീറ്ററിൽ കാണിച്ചത്. ഇപ്പോൾ സപ്പോസ് ഒരാൾ വന്നിട്ട് ആ മീറ്ററിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഷോക്കടിച്ച് അപകടം വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എർത്തായി പോകുന്നില്ല. കാരണം ബോഡി മൊത്തം എർത്തായിട്ടാണ്. ഇപ്പോൾ ഇതേപോലെ ടെസ്റ്റർ കത്തിക്കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിക്ക് ഫേസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എർത്ത് പ്രോപ്പറായിട്ട് രണ്ട് എർത്ത് തന്നെ സിംഗിൾ ഫേസിന് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരു എർത്ത് കൊടുത്താൽ തന്നെ അത്യാവശ്യം സ്ട്രോങ്ങിൽ കൊടുത്താൽ മതി എന്നല്ല കണക്ക് ഞാൻ പറഞ്ഞത്. ഒരു എർത്ത് കട്ടായാലും മറ്റേ എർത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് എർത്ത് കൊടുക്കാൻ പറയുന്നത്. പിന്നെ ഒരു എർത്ത് ഇല്ലാതെ നമുക്ക് അപകടം വന്നിട്ട് നമുക്ക് അപകടം വന്ന് മരിക്കണേക്കാളും നല്ലതല്ലേ ഒരു എർത്തും കൂടി അഡീഷണൽ ആയിട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇൻഡക്ഷൻ ടെസ്റ്റർ, ഈ ടെസ്റ്ററിനെ പറ്റിയുള്ള വീഡിയോസ് വരുന്നുണ്ട്. ഈ ടെസ്റ്റർ പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എർത്ത് മുട്ടിക്കുന്ന സമയത്ത് നല്ല ഹൈ വോൾട്ടേജിൽ ആ എംബ്ലം കാണിക്കുന്നുണ്ട്, റെഡ് കളർ. നമുക്കിതിൻ്റെ എർത്ത് കൂടി പോകുന്ന സമയത്ത് അത് ആ സൗണ്ട് വരും. നമുക്ക് ഇത് കുറച്ചൊരു മിനിമം ഒരു 3 5 ഇഞ്ച് 6 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടാലും തന്നെ നമുക്ക് അവിടെ കറണ്ട് പോകുന്നത് നമുക്ക് ഈ ടെസ്റ്റർ കൊണ്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടെസ്റ്ററിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ടെസ്റ്റർ വെക്കുന്ന, ഞാൻ അതിന്മേൽ തൊട്ടിട്ടില്ല കേട്ടോ, ആ ഭാഗത്ത് കൂടി പോകുമ്പോൾ ഹൈ വോൾട്ടേജിൽ നമുക്ക് അറിയാൻ പറ്റും. ഈ ബോഡി മൊത്തത്തിൽ കറണ്ടാണ്. നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് ഷോക്ക് അടിക്കും. അപ്പോൾ എർത്തില്ല എന്നുണ്ടെങ്കിൽ ഡേഞ്ചറാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ എർത്തിൻ്റെ ഭാഗത്ത് വെക്കുമ്പോൾ ടെസ്റ്ററിൽ നേരത്തെ കണ്ട പോലെ ഒരു എംബ്ലോ കാര്യങ്ങളോ Earth leakage ഓ ഒന്നും കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കോപ്പർ അവിടെ വിടർത്തി വിട്ടിട്ടുണ്ട്. കാരണം കോപ്പർ വിടർത്തി വിട്ടുകൊണ്ടാണ് അവിടെ ഈ പ്രശ്നം സോൾവ് ആയത്. ഞാൻ ജസ്റ്റ് കോപ്പർ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്പാർക്ക് അറിയാൻ പറ്റും, എത്രത്തോളം Earth leakage ആയി പോകുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇത് ഏകദേശം ഒരു 8 വർഷം മുമ്പ് പഴക്കമുള്ളൊരു വീടാണ്. ഇപ്പോൾ ഇവിടെ 3 ഫേസ് കണക്ഷൻ വയറിങ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സിംഗിൾ ഫേസ് കണക്ഷൻ എടുത്തിരിക്കുകയാണ്. ലോഡ് കമ്മിയായതുകൊണ്ട് ഭാവിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ പഴയ വീടുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ മെയിൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ മാറ്റി ഐസൊലേറ്ററോ അല്ലെങ്കിൽ ക്യൂബിക്കൽ ടൈപ്പ് മെയിൻ സ്വിച്ചോ കാര്യങ്ങളൊക്കെ വെക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മളവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് എർത്തായിട്ട് മീറ്ററിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ നല്ല രീതിക്ക് റീഡിങ് എടുക്കുന്ന ആ റെഡ് ഇൻഡിക്കേറ്ററാണ് നല്ല രീതിക്ക് റീഡിങ് പോകുന്നതിന് ഒരു എംബ്ലം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഷോക്ക് അടിച്ചുകൊണ്ട് നല്ല രീതിക്ക് എർത്തായി പോയതുകൊണ്ടാണ് ഇവിടെ അധികം അപകടം വരാതെ. നേരെ മറിച്ച് ഇവിടെ എർത്ത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും തൊടുക അല്ലെങ്കിൽ ആ ഭാഗത്ത് കൂടി നടന്നു പോകുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ഡേഞ്ചറാണ്. അപ്പോൾ ഈ മെയിനായിട്ട് നിങ്ങൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു കാരണവശാലും ഈ മെയിൻ സ്വിച്ചിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ DBൻ്റെ അടുത്തേക്കോ പോകുമ്പോൾ ചെരുപ്പിട്ടിട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ KSEBയുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് ആരും പ്രോപ്പറായിട്ട് അത് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. കാരണം ഞാൻ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കാണിച്ചു തരുന്നത്. അത് നിങ്ങളിലേക്കുള്ള അറിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ സ്വിച്ച് ഇവിടെ കത്തിക്കൊണ്ടാണ് Earth leakage ആയി പോയത്. ചില സമയത്ത് നമുക്ക് DBൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് വന്നാൽ ഇതേ പ്രശ്നം ഉണ്ടാവും. അതേപോലെ തന്നെ ഫാനിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എർത്തായിട്ട് പോകാറുണ്ട്. ഒരുപാട് ഫ്രിഡ്ജുമായി കംപ്ലൈൻറ്റ് വന്നാൽ അങ്ങനെ എർത്തായി പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോന്നും ഓരോ കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ ഇന്ന കംപ്ലൈൻ്റ് എന്നില്ല, ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക. പിന്നെ RCCB എന്ന് പറഞ്ഞ സംഭവം ഡിവൈസ് നിങ്ങളെ വീടുകളിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ട്രിപ്പിംഗ് ബട്ടൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി നോക്കുക. അത് ട്രിപ്പ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഉടനെ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് അത് മാറ്റേണ്ടതാണ്. ഇപ്പോൾ വരുന്ന RCCBക്ക് 5 വർഷം 6 വർഷമൊക്കെ ഗ്യാരണ്ടി കിട്ടുന്നതാണ്. കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് മാറ്റി തരുന്നതാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു പൈസക്ക് വേണ്ടി നമ്മൾ ജീവൻ കളയാതിരിക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നമുക്ക് ഇതേപോലെ കറണ്ട് ബില്ല് വെറുതെ KSEBക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളിത് കാര്യം ശ്രദ്ധിക്കേണ്ടത്, അത് വാങ്ങി വെച്ചുകൊണ്ട് മാത്രം കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് 2 മാസം അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ അതിൽ ട്രിപ്പിൻ ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അത് ട്രിപ്പ് ആവുണ്ടോ എന്നുകൂടി ചെക്ക് ചെയ്യണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ട്രിപ്പ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ മാറ്റുക. പുതിയത് വെക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ എല്ലാ വീടുകളിലും 2 മാസം കൂടുമ്പോൾ ഒന്ന് ട്രിപ്പിംഗ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ വന്നിരിക്കുന്ന കറണ്ട് ബില്ല് നിങ്ങൾക്ക് കാണാം, 69 റുപ്യാണ് ആപ്പാടെ വന്നിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആകെ 4 യൂണിറ്റാണ് 2 മാസത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ആൾ താമസമില്ലാത്ത വീടാണ്. അവർ വല്ലപ്പോഴും വന്നിട്ട് വല്ല മോട്ടർ ഇട്ടൊക്കെ അല്ലാതെ ഇത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ വന്ന് മോട്ടർ ഇട്ടിട്ട് പോകും. പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് അടുത്ത നോക്കിയിട്ടാണ് അങ്ങനെ ഉപയോഗിക്കാറ്. അപ്പോൾ 4 യൂണിറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ യൂണിറ്റ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോഴത്തെ യൂണിറ്റ് എന്ന് പറയുമ്പോൾ 9242ഉം മുമ്പത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് 7935ആണ്. 7935ഉം 9242ഉം പാടെ കൂട്ടി മൈനസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്നത് 1310 യൂണിറ്റ് വെറുതെ ഒരു ആവശ്യമില്ലാതെ ഉപയോഗിച്ച് പോയി. കാരണം ഉപയോഗിച്ച് പോയല്ല, അവർ ഉപയോഗിച്ചതല്ല, Earth leakage ആയിപ്പോയി. അപ്പോൾ ഇവിടുത്തെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 8000 റുപ്യൻ്റെ അടുത്ത് കറണ്ട് ബില്ല് വരും. കാരണം അവർ ആകെ അടച്ചിരിക്കുന്ന 69 ആണെങ്കിൽ ഇവിടെ 8000 റുപ്യൻ്റെ അടുത്ത് കറണ്ട് ബില്ല് വരും. ഇപ്പോൾ ഒരു മാസം മുമ്പാണ് കറണ്ട് ബില്ല് വന്ന് പോയത്. ഞാൻ ഈ ഷോക്ക് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ രണ്ടാമത് നമ്മൾ ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 20,000 റുപ്യൻ്റെ അടുത്ത് കറണ്ട് ബില്ല് എക്സ്പെൻസ് വരും. അതേപോലെ ഇനി ഇത് ശരിയാക്കിയതും അതിനെക്കുറിച്ച് ഞാൻ അവിടെ എന്താ ചെയ്തതെന്നുള്ളതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് ഒരുപാട് എല്ലാം പാടെ ചെയ്ത് കഴിഞ്ഞാൽ ലെങ്ത് കൂടി പോകും കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഒന്ന് ഓൾ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് കിട്ടും കേട്ടോ. അതേപോലെ ഈ വീഡിയോ ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൂട്ടുകാരന്മാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വാട്സപ്പ് വഴി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.